കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ഓ, അത് ശരി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? പാറു, ഒരു കാര്യം ചെയ്താലോ? കല്ലുവിനെ കൊണ്ടുവന്ന സ്ഥിതിക്ക് അർജുൻ തന്നെ തിരിച്ചു കൊണ്ടുപോയിക്കോട്ടെ. ഇനി അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്നേ. കാശി പെട്ടെന്ന് പറഞ്ഞതും പാറുവും അത് ശരിവെച്ചു. കല്ലു, ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കൂടി വണ്ടിയിൽ കൊണ്ടുപോകേണ്ട, അതുകൊണ്ട് നീ തൽക്കാലം അർജുന്റെ കൂടെ പോയിക്കോളൂ. അത് കേട്ടതും കല്ലു വിഷമത്തോടെ പാറുവിനെ നോക്കി. പേടിക്കണ്ടെന്നേ, ഞങ്ങൾ തൊട്ട് പിന്നാലെ ഉണ്ട് മുത്തേ. അവളുടെ തോളിൽ കൂടി കൈ ഇട്ടുകൊണ്ട് പാറു ചേർത്ത് പിടിക്കുന്നത് കണ്ടതും അർജുന്റെ ഉള്ളിൽ ഒരല്പം കുശുമ്പ് പൊങ്ങി വന്നു. എന്റെ പെണ്ണിനെ ഏത് നേരത്തും ഇങ്ങനെ ചേർത്ത് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ പാറു, അതിനൊക്കെ ഞാനുണ്ട്. പതിയെ പിറുപിറുത്തുകൊണ്ട് അർജുൻ പാർക്കിങ്ങിലേക്ക് നടന്നു. എന്താണ് കല്ലു, തനിക്ക് എന്നോട് ഇത്രയ്ക്ക് പേടി? ഞാൻ തന്നെ പിടിച്ച് തിന്നാനൊന്നും വന്നിട്ടില്ലല്ലോ. വണ്ടി മുന്നോട്ടെടുക്കവേ അർജുൻ അല്പം ഗൗരവത്തിൽ അവളോട് ചോദിച്ചു. പെട്ടെന്നത് കേട്ടതും അവളൊന്നും വല്ലാതായി. അയ്യോ സാർ, അതുകൊണ്ടൊന്നുമല്ല. ജാനകി ആൻറ്റി വന്നിട്ടില്ലേ? ഇനി അഥവാ എന്തെങ്കിലും സംശയം തോന്നിയാൽ പിന്നെ അതോടെ തീരും. എനിക്ക് പേടിയാ സാറേ, അതുകൊണ്ടാണ്. ഇങ്ങനെ പേടിച്ചാൽ പിന്നെ മുന്നോട്ടിനി എന്ത് ചെയ്യും? ഞാൻ പാടുപെടേണ്ടി വരുമോ ആവോ? അവൻ ചോദിച്ചു പോയി. ഏ, എന്താ പറഞ്ഞേ? പെട്ടെന്ന് കല്ലുവിനൊന്നും മനസ്സിലായില്ല. അല്ലടോ, ഇത്രയ്ക്കങ്ങ് പേടിച്ചാലേ ഇഷ്ടമില്ലാത്ത ചെക്കനെയും കിട്ടി അവന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അടിമയെപ്പോലെ ജീവിക്കേണ്ടി വരും. ആദ്യം കുറച്ച് ധൈര്യമൊക്കെ സംഭരിച്ചു വെക്ക്, ഇല്ലെങ്കിലേ ലൈഫ് വേസ്റ്റായി പോകും. അവൻ എന്തൊക്കെയോ സംസാരിച്ചു കൂട്ടിയെങ്കിലും കല്ലു മറുപടി ഒന്നും പറയാതെ കൊണ്ട് അങ്ങനെ ഇരുന്നു. അർജുൻ സാർ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ തനിക്ക് വേറൊരു മാർഗവുമില്ല. അമ്മ പറയുന്നതനുസരിച്ചേ മതിയാവൂ. ഇളയ രണ്ട് കുട്ടികൾ, അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ ഭാവി ഇപ്പോൾ തന്റെ കയ്യിലാണുള്ളത്. അമ്മയുടെ വാക്കുകൾ. ആ നേരത്തായിരുന്നു കല്ലുവിന്റെ ഫോൺ ശബ്ദിച്ചത്. ഞെട്ടി വിറച്ചുകൊണ്ട് അവളത് എടുത്തു നോക്കി. അമ്മയാണ്. പേടിയോടെ അവൾ അർജുനെ നോക്കി. എടുക്ക്, എന്നിട്ട് സംസാരിക്ക്. ഇനി ജാനകി ആൻറ്റി എങ്ങാനും എന്തെങ്കിലും പറഞ്ഞോ സാറേ? ഓർത്തിട്ട് എനിക്ക് പേടിയാവുക. ഓ, ഈ കൊച്ചിന്റെ കാര്യം. ഞാൻ ഇത്ര നേരം പറഞ്ഞത് വെറുതെ കേട്ടിരുന്നേ ഉള്ളൂ അല്ലേ? പെട്ടെന്ന് അവൻ വണ്ടി ഒരു വശത്തേക്ക് ഒതുക്കി നിർത്തി. അപ്പോഴേക്കും കല്ലുവിന്റെ ഫോൺ ശബ്ദം നിലച്ചു. അമ്മയെ തിരിച്ചു വിളിക്ക് കല്ലു, എന്നിട്ട് എന്താണെന്ന് ചോദിച്ചു നോക്ക്. അത് പിന്നെ സാറേ, അമ്മ ഞാൻ പുറത്തു പോയതെങ്ങാനും അറിഞ്ഞോ ആവോ? ജാനകി ആൻറ്റി ഇനി. ആൻറ്റി അങ്ങനൊന്നും പറയില്ല, അവരൊരു പാവം സ്ത്രീയാണ്. താനിങ്ങനെ പേടിക്കാതെ. അവൻ അവളുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് അവളുടെ അമ്മയെ ഫോൺ ചെയ്യാനായി തുടങ്ങിയതും വീണ്ടും സ്ക്രീനിൽ അമ്മ കോളിംഗ് എന്നെഴുതി കാണിച്ചുകൊണ്ട് ഒരു കോൾ വന്നതും ഒരുമിച്ചായിരുന്നു. അവളോടൊന്നും പറയാതെ കൊണ്ട് അർജുൻ അത് അറ്റൻഡ് ചെയ്തു. എന്നിട്ട് അവളുടെ കാതിലേക്ക് ചേർത്തു.
ഹലോ അമ്മേ. ആ കല്ലു, നീ കിടന്നായിരുന്നോ മോളെ? ഇല്ലമ്മേ, കിടന്നില്ല. നീ ഭക്ഷണം കഴിച്ചോ? ഉവ്വ് കഴിച്ചു. അമ്മയോ? ഞാനും പിള്ളേരും കഴിച്ചു കിടന്നു. നീ കാളത്തെ തന്നെ ഇങ്ങോട്ട് പോരണം. അവരൊക്കെ നിന്നെ കാണാൻ നാളെ വൈകിട്ട് വരുമെന്ന് ഇപ്പൊ വിളിച്ചു പറഞ്ഞു. ആര്, ചെറുക്കം കൂട്ടരോ? മറ്റന്നാൾ അവർക്കെവിടോ പോകണോന്ന്. അതുകൊണ്ട് നീ നേരത്തെ ഇറങ്ങണേ കുട്ടി. അമ്മേ, അത് വേണോ? എനിക്ക് സത്യം പറഞ്ഞ പേടിയാവുന്നു. അത് പറയുകയും കല്ലുവിൻ്റെ ശബ്ദം വിറച്ചു. ഇഷ്ടമായെങ്കിൽ നടത്തിയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാമെന്നാ ചിറ്റപ്പൻ പറഞ്ഞത്. മോളൊന്ന് വന്ന് കണ്ടിട്ട് പോയിക്കോ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ടെന്നേ. അവരത് പറയുമ്പോൾ കല്ലുവിൻ്റെ മുഖത്ത് പ്രതീക്ഷയുടെ തെളിനിലാവ് ഉദിച്ചതുപോലെയായിരുന്നു അർജുന് തോന്നിയത്. ഫോൺ കട്ടാക്കിയ ശേഷം അവൾ അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഇത്രയ്ക്ക് ഭംഗിയുണ്ടോ ഇവളുടെ പുഞ്ചിരിക്ക്? അർജുൻ ഒരു വേള അവളെ നോക്കിയതും കല്ലുവിന് എന്തോ ഒരു വല്ലായ്മ പോലെ തോന്നി. അവൻ്റെ ഇരുമിഴികളിലും അവളോടുള്ള പ്രണയം നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. സാർ, പോകാം നമുക്ക്. ഒരു പതർച്ചയോടെ കല്ലു അവനെ നോക്കി ചോദിച്ചു. നേർത്ത ഒരു മൂളൽ മാത്രം. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞു. അർജുൻ്റെ ഭാഗത്തു നിന്നും യാതൊരു അനക്കവുമില്ല. സാർ, അവൾ വീണ്ടും വിളിച്ചതും അർജുൻ ഒന്ന് ചെരിഞ്ഞിരുന്നു കൊണ്ട് അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിലെടുത്തതും ഒരുമിച്ചായിരുന്നു. നീ ഈ അർജുൻ്റെയാണ് പെണ്ണെ, എൻ്റെ മാത്രം. ആർക്കും വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം. നാളെ നീ എവിടേക്കും പോകണ്ട, ഒരുത്തൻ്റെ മുന്നിൽ പോയി നിൽക്കുകയും വേണ്ട, കേട്ടല്ലോ പറഞ്ഞേ? അവളുടെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് അർജുൻ പറഞ്ഞതും കല്ലു ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് അവൻ്റെ കൈകൾ തട്ടിമാറ്റി. സാർ ഇതെന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. വിറച്ചുകൊണ്ടവൾ അവനെ നോക്കിപ്പോയിരുന്നപ്പോഴേക്കും. ഞാൻ പറഞ്ഞത് മലയാള ഭാഷയിലല്ലേ, എന്നിട്ടും നിനക്കെന്താ ഒന്നും മനസ്സിലാവാത്തത്? ഇക്കുറി അർജുൻ അല്പം ഗൗരവം പൂണ്ടു. നീ നാളെ ഒരുത്തൻ്റെ മുന്നിൽ പോയി പെണ്ണ് കാണാൻ ചടങ്ങിനു വേണ്ടി ഒരുങ്ങിക്കെട്ടി നിൽക്കണ്ട, അതെനിക്കിഷ്ടമല്ല. കാരണം നീ എൻ്റെ മാത്രമാണ്, എൻ്റെ സ്വന്തം. ഈ അർജുൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഈ ഇരിക്കുന്ന കല്യാണിയാണ്. അവളുടെ നെഞ്ചിലേക്ക് വിരലമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും പെണ്ണെന്നു പിന്നോട്ട് നീങ്ങി. ഇപ്പം മനസ്സിലായോ? ഞാൻ നല്ല വ്യക്തമായിട്ടല്ലേ പറഞ്ഞത്? അതോ ഇനിയും സംശയമുണ്ടോ കല്ലു നിനക്ക്? സാർ പ്ലീസ്, ഇങ്ങനെയൊന്നും എന്നോട് പറയില്ലേ, എനിക്ക് പേടിയാവുക, സത്യമായിട്ടും പേടിയാവുന്നു. അവളുടെ വാക്കുകൾ ഇടറിപ്പോയിരുന്നു അപ്പോഴേക്കും.
നീ ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല കൊച്ചേ. നാളത്തെ യാത്ര എങ്ങനെയെങ്കിലും നമുക്ക് ക്യാൻസൽ ചെയ്യണം. അതിനുള്ള വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം. എന്നിട്ട് മറ്റന്നാൾ ഞാനും കാശിയും കൂടി ചെന്ന് നിന്റെ അമ്മയെ കണ്ട് സംസാരിച്ചെല്ലാം സെറ്റ് ചെയ്യാം. കേട്ടല്ലോ പറഞ്ഞത്? അതൊന്നും വേണ്ട സാറേ, ഞാൻ സാറിന് ചേരില്ല, സോറി. എന്നെ ഒന്ന് വേഗം കൊണ്ടുപോയി വിടുമോ? പെട്ടെന്നായിരുന്നു അർജുൻ്റെ ഫോണിലേക്ക് കാശി വിളിച്ചത്. ഡാ അർജുൻ, എവിടാടാ? ഇത്രയും നേരമായിട്ടും കണ്ടില്ലല്ലോ. ഞാനും കല്ലും കൂടി ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാ, നീ ഫോൺ വെച്ചോ. എടാ കോപ്പേ, എന്തോന്ന് വർത്താനാണ് പറയുന്നേ? ആ കൊച്ചിനെ പേടിപ്പിക്കാതെ കേട്ടോ. ഞാൻ ആരെയും പേടിപ്പിച്ചിട്ടില്ല, ഉള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. നീ വെറുതെ കട്ടുറുമ്പാകാതെ ഫോൺ വെച്ചേ. അർജുൻ കളിക്കല്ലേ, മര്യാദക്ക് നീ വന്നോണം. കല്ലു എവിടെ? ഫോണൊന്ന് കൊടുത്തേ. ഹലോ കാശിയേട്ടാ. ആ, നിങ്ങളെവിടെയാണ്? അത് സ്ഥലം എനിക്കറിയില്ല. ലേറ്റ് ആകാതെ വാ കേട്ടോ. ചേച്ചി എവിടെ? അവൾ കുളിക്കുവാ. ജാനകി ആൻറ്റി ഉറങ്ങി, നേരം 12 ആവാറായി, വേഗം വായോ. ആ നോക്കട്ടെ, ഇപ്പം തൽക്കാലം നീ കിടന്നുറങ്ങാൻ നോക്ക്. കല്ലുവിൻ്റെ കാതിൻ്റെ അരികിലേക്ക് ചേർന്നുകൊണ്ട് ഫോണിലൂടെ കാശിയോട് പറയുമ്പോൾ അർജുൻ്റെ മീശത്തുമ്പൊന്ന് അവളുടെ കവളിൽ തൊട്ടുരുമിയതും കല്ലു വിറങ്ങലിച്ചിരുന്നു പോയി. അവൻ്റെ പെർഫ്യൂമിൻ്റെ സുഗന്ധം അവളിൽ ഒരാവരണം തീർത്തപ്പോൾ ശ്വാസഗതി അടക്കി പിടിച്ചുകൊണ്ട് കല്ലു ഇരുന്നു. കാശി ഫോൺ കട്ട് ചെയ്തെന്നറിഞ്ഞതും കല്ലു മെല്ലെ അത് അർജുൻ്റെ നേർക്ക് നീട്ടി. അവളുടെ നീണ്ടു മെലിഞ്ഞ വിരൽത്തുമ്പിൽ അവൻ്റെ കൈവിരലുകൾ ഒന്ന് തൊട്ട് തലോടിയതും ഉള്ളിലെ കിതപ്പിനെ ശാസിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നോക്കിയിരുന്നു. ഈശ്വര, ഇതെന്താണ് തനിക്ക് സംഭവിക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അർജുൻ സാറിൻ്റെ സാമീപ്യം, ആ വാക്കുകൾ എല്ലാം കൂടി ഓർത്തപ്പോൾ കൂട്ടിയും പിണച്ചുമിരിക്കുന്ന കൈവിരലുകൾ പെട്ടെന്നായിരുന്നു അവളുടെ വലങ്കൈ വലിച്ചെടുത്ത് അർജുൻ അതിലേക്ക് തൻ്റെ വിരൽ കോർത്തത്. സാർ, എന്താ ഇത്, വിടുന്നുണ്ടോ? ചോദിച്ചുകൊണ്ട് അവൾ പിന്നിലേക്ക് വലിച്ചുവെങ്കിലും അവൻ്റെ പിടുത്തം മുറുകിയിരുന്നു. കല്ലു, ഞാൻ പറഞ്ഞത് അത്രയും സീരിയസ് ആയിട്ടാണ്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല പെണ്ണേ. അത്രയ്ക്കെൻ്റെ ഹൃദയം നിറയെ നീ മാത്രമാണ്. നിന്നെ കണ്ട മാത്രയിൽ എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പ്രകമ്പനം പോലെ. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആരോ ആണെന്ന്. ഒരു നെടുവീർപ്പോടുകൂടി അവൻ അവളെ നോക്കി. ഈ ലോകത്ത് ഞാൻ ഏറ്റവും സ്നേഹിച്ചത് എൻ്റെ അമ്മയായിരുന്നു. ഞങ്ങളുടെ ജീവിതം അത്രമേൽ സന്തോഷം നിറഞ്ഞതായിരുന്നു. അത് കണ്ടിട്ട് ഒരു പക്ഷേ ഈശ്വരന് പോലും അസൂയ തോന്നിപ്പോയി കാണും. അതാവും ഒരു ഒന്നും നോക്കാതെ കൊണ്ട് എൻ്റെ അമ്മയെ അങ്ങ് കൂട്ടിക്കൊണ്ടു പോയത്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം നേർത്തു. അമ്മ പോയതോടെ ഞാൻ തനിച്ചായി. ഉറക്കമില്ലാത്ത രാത്രികൾ തള്ളി നീക്കാൻ ഞാൻ പെട്ട പാട്. പുതിയ ഭാര്യയെ തേടി അച്ഛൻ പോയപ്പോൾ ഞാൻ തീർത്തും ഒറ്റയ്ക്കായിപ്പോയി. പിന്നെ എൻ്റെ എല്ലാ സങ്കടങ്ങളും പറയാൻ വേണ്ടി എൻ്റെ കാശിയുണ്ട് കേട്ടോ. ഒരു കൂടപ്പിറപ്പായി, ഒപ്പം എൻ്റെ സ്വന്തം അനുജത്തിയെപ്പോലെ എൻ്റെ പാറുവും. ഇപ്പോൾ പക്ഷേ നീ അവരെക്കാളൊക്കെ ഉപരിയായിട്ട് നീ എൻ്റെ ആരോ ആണെന്നൊരു തോന്നൽ. എൻ്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിക്കോട്ടെ നിന്നെ. എൻ്റെ ശ്വാസം നിലയ്ക്കും വരേക്കും ഒരു കുറവ് പോലും വരുത്താതെ ഞാൻ നോക്കും. ഉറപ്പാ, എൻ്റെ എല്ലാം എല്ലാമായ അമ്മയെ ഓർത്തുകൊണ്ട് ഞാൻ നിനക്ക് വാക്ക് നൽകുക. പറ്റില്ലെന്ന് മാത്രം പറയല്ലേ കല്ലു, അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. നീ എൻ്റെ കൂടെ ഉണ്ടാവണം. ഇനിയുള്ള കാലം വരേക്കും നീ എന്നോടൊപ്പം കാണണം, ഈ അർജുൻ്റെ ഒപ്പം. അത് പറയുകയും അവൻ്റെ ശബ്ദം തേങ്ങി. സാർ, എനിക്ക് ദയവ് ചെയ്ത് എന്നോടിങ്ങനൊന്നും പറയല്ലേ, പേടിയാ. എൻ്റെ അമ്മ പറയുന്നതിനപ്പുറം എനിക്കൊന്നുമില്ല സാറേ. സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനൊക്കെ എനിക്ക് ഭയമാണ്. നിറഞ്ഞ മിഴികളെ അങ്ങനെ തന്നെ ഒഴുക്കാൻ വിട്ടുകൊണ്ട് അവൾ ഒരു തരത്തിൽ പറഞ്ഞൊപ്പിച്ചു. തൻ്റെ അമ്മയോട് ഞാൻ സംസാരിച്ചോളാം, അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം. പക്ഷെ കല്ലു, നിനക്കെന്നെ ഇഷ്ടമാണോ? ആദ്യം അതാണ് എനിക്കറിയേണ്ടത്. അവളുടെ പിടയുന്ന മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ആ ചോദ്യം ആവർത്തിച്ചു. സാർ, അത് പിന്നെ എനിക്കെന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. ഇഷ്ടമാണോ അല്ലയോ അത് മാത്രം അറിഞ്ഞാൽ മതി. അതോ ഇനി അതും തനിക്ക് തൻ്റെ അമ്മയോട് ചോദിച്ച ശേഷം പറയാൻ പറ്റുള്ളൂന്നുണ്ടോ? അവൻ്റെ ശബ്ദം പെട്ടെന്ന് അല്പം പരുഷമായി. ശരി, ഫ്ലാറ്റിലെത്തും വരേക്കും ആലോചിക്കാൻ ടൈം തരുന്നു. 45 മിനിറ്റ്സ് ഉണ്ട്. അവിടെ എത്തിയ ശേഷം പറഞ്ഞാൽ മതി, ഓക്കെ? പറഞ്ഞുകൊണ്ടവൻ വണ്ടി മുന്നോട്ടെടുത്ത് കഴിഞ്ഞിരുന്നു. കല്ലു ആകെ ധർമ്മസങ്കടത്തിലായിരുന്നപ്പോഴും. ഈശ്വരാ, ഈ സാറ് ഞാനിനി എന്താ പറയുന്നത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. തൊണ്ടയൊക്കെ വരണ്ടങ്ങട് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആ AC-യുടെ കുളിരിൽ പോലും കല്ലുവിനെ വിയർത്തു കുളിച്ചു. എന്നാലും എൻ്റെ പാറൂട്ടാ, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നേക്കുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം എനിക്കെൻ്റെ ലൈഫിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞതായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങി വന്ന് നിന്നുകൊണ്ട് തലമുടിയെല്ലാം അഴിച്ചു തോർത്തിയിടുകയാണ് പാറു. അപ്പോഴാണ് കാശി അവളുടെ അടുത്തേക്ക് വന്നത്. അങ്ങനെ കാശിയേട്ടൻ്റെ പാറൂട്ടൻ പടിപടിയായി ഉയരങ്ങൾ താണ്ടുവാൻ തുടങ്ങിയിരിക്കുന്നല്ലേ?
അവൻ പറഞ്ഞത് കേട്ടതും ഒരു ചിണുങ്ങലോട് കൂടി പാറു അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. എനിക്കറിയാമായിരുന്നു നീ ഒരു കഴിവുള്ള കുട്ടിയാണെന്ന്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നീ നിന്റെ വർക്ക് ഇത്രയ്ക്ക് ആക്റ്റീവായി ചെയ്തു തീർത്തത്. എന്നെ ഇങ്ങനെ പുകഴ്ത്താതെ കാശിയേട്ടാ, എനിക്ക് നാണം തോന്നുവാ. പിന്തിരിഞ്ഞുകൊണ്ട് അവൾ വീണ്ടും മുടിയെല്ലാം കൂടി വലത്ത് തോളിലൂടെ മുൻവശത്തേക്കിട്ടു. എന്നിട്ട് കണ്ണാടിയിൽ കൂടി അവനെ കോക്രി കാണിച്ചു. പിന്നിൽ നിന്നും അവളെ വരിഞ്ഞു മുറുക്കിയ ശേഷം അവളുടെ കഴുത്തിൻ്റെ ഇടതുവശത്തായി കാണുന്ന കാക്കപ്പുള്ളിയെ ഒന്ന് കടിച്ചു നുണഞ്ഞതും പെണ്ണൊന്നുയർന്നു പൊങ്ങിയിരുന്നു. യോ കാശിയേട്ടാ, വിടുന്നുണ്ടോ? പറഞ്ഞു തീരും മുന്നേ അവൻ അവളുടെ അധരം നുകർന്നു തുടങ്ങിയിരുന്നു. ശ്വാസതാളം നിലയ്ക്കും പോലെ തോന്നിയതും പാറു അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവൻ്റെ പിടുത്തം വീണ്ടും മുറുകി. പെട്ടെന്നായിരുന്നു കാശിയുടെ ഫോൺ ശബ്ദിച്ചത്. അർജുനായിരുന്നു. ഓ, ഇവൻ്റെ കാര്യം. ഹലോ, എടാ. ആ പറഞ്ഞോടാ. ഇല്ലില്ല, കിടന്നില്ല. ഇരുവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പാറു ബെഡ്ഷീറ്റൊക്കെ കൊട്ടിവിരിച്ചു. ആ സമയത്ത് കാശി ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. കാശിയേട്ടാ, അർജുനിത് എന്ത് ഭാവിച്ചോണ്ടാ? ആ കല്ലുവാണെങ്കിൽ ഒരു പാവമാണ് കേട്ടോ. അവളെ അവൻ്റെ കൂടെ വിടണ്ടായിരുന്നു. അതിപ്പോൾ പേടിച്ചിരിക്കുമായിരിക്കും. കാശിയുടെ നെഞ്ചിലെ രോമത്തിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് അവനോട് അത്രമേൽ പറ്റിച്ചേർന്ന് കിടന്നു പറയുവാണ് പാറു. അവൻ സീരിയസ് ആണ് പെണ്ണേ. കല്ലുവിനെ മാത്രമേ വിവാഹം കഴിക്കൂന്ന് ശപഥമെടുത്താണ് ആശാന്റെ നിൽപ്പ്. ഇങ്ങനെയൊരു കള്ളക്കാമുകൻ അവനിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെന്നുള്ളത് സ്വപ്നത്തെ പോലെ ഞാൻ ഓർത്തിട്ടില്ല കേട്ടോ. കാശി ഒരു ചിരിയാലെ പറഞ്ഞു. ഷോ, ഇനിയിത് എങ്ങനാവും ഏട്ടാ? അഥവാ അവൾക്ക് അങ്ങനെയൊന്നും അർജുനോടില്ലെങ്കിലോ? എന്തായാലും അർജുൻ ഇന്ന് അവളോട് തൻ്റെ ഉള്ളിലൊരു ഉറപ്പായിട്ടും പറയും. അവളോട് മറുപടി നോക്കാം, എന്നിട്ടാട്ടെ ബാക്കി. വരുന്നത് പോലെ വരട്ടെന്നേ. എന്നാലും കാശേട്ടാ, എനിക്കെല്ലാം കൂടി ആലോചിക്കുമ്പോൾ. നീ ഇപ്പം തൽക്കാലം അതൊന്നും ആലോചിക്കണ്ട. സമയം ഒരുപാടായി, കിടന്നുറങ്ങാൻ നോക്ക്. അവർ വരുമ്പോൾ ഡോറ് തുറന്നു കൊടുക്കണ്ടേ? കീ എടുത്ത് ഞാൻ കസേരയുടെ അടിയിൽ വെച്ചിട്ടുണ്ട്. അവനോട് വിളിച്ചും പറഞ്ഞു. അവർ വന്ന് ഡോർ തുറന്ന് കയറിക്കോളും, അത് പോരെ? ഒന്ന് നീട്ടി മൂളിയ ശേഷം അവളൊന്ന് മുഖമുയർത്തി നോക്കിയതും കണ്ടു കണ്ണുകൾ അടച്ചു കിടക്കുന്ന കാശിയെ. കാശിയേട്ടൻ ഉറങ്ങാൻ പോവാ? എന്തേ? ഏയ് ഒന്നുമില്ല, വെറുതെ. അവൻ്റെ കവിളിൽ അമർത്തിയ ഒരു കടി കൊടുത്ത ശേഷം പാറു അവൻ്റെ ദേഹത്തേക്ക് കയറി കിടന്നു.
ഉറങ്ങടി പൊട്ടിക്കാളി, നാളെ കാലത്തെ എനിക്ക് അമ്പലത്തിൽ പോണം. പക്കപ്പെരുന്നാളല്ലേ, പൂജയുണ്ട്. ആ കാര്യം ഞാൻ മറന്നുപോയി. അവളുടെ ഉദ്ദേശം മനസ്സിലായതും കാശി കണ്ണുകൾ അടച്ചുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. പിന്നെ ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചുണർത്തിയിട്ട് അത്താഴമില്ലെന്ന് പറയുന്നോ? നടക്കില്ല മോനെ. പാറുവൊന്നുയർന്നു പൊങ്ങി അവൻ്റെ ഇരുമിഴികളിലും മാറി മാറി ചുംബിച്ചു. കിടന്നുറങ്ങാൻ നോക്ക്. തൻ്റെ ദേഹത്ത് കിടക്കുന്നവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളുടെ തോളിൽ മെല്ലെ തട്ടിക്കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോഴേക്കും പാറു അവൻ്റെ മൂക്കിൻ തുമ്പിൽ തൻ്റെ മൂക്കുകൊണ്ടൊന്നുരസി. പാറു അടങ്ങി കിടക്ക് പെണ്ണേ. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ തൻ്റെ കാലുകൊണ്ട് അവളുടെ കാലിലൊരു കൊട്ടുകൊടുത്തു. പക്ഷെ അപ്പോഴേക്കും പാറു അവൻ്റെ മീശത്തുമ്പൊന്ന് കശക്കിയ ശേഷം അവൻ്റെ അതിരം നുണഞ്ഞു തുടങ്ങിയിരുന്നു. കാശിയുടെ കൈകൾ അവളെ അല്പം കൂടി വരിഞ്ഞു മുറുക്കി. പെണ്ണിൻ്റെ പൂവിടൽ അല്പം കൂടി അവനിലേക്ക് അമർന്നതും അവളൊന്ന് കിതച്ചു. വീണ മീട്ടിത്തുടങ്ങിയ അവളുടെ അധരദളങ്ങളിലൂടെ അവൻ്റെ നാവ് ഒരു നാഗത്തെ പോലെ കെട്ടുപിണഞ്ഞപ്പോൾ പെണ്ണിൻ്റെ ഉള്ളിൽ ഒരു കോരിത്തരിപ്പായിരുന്നു. ഒരു പ്രകാരത്തിൽ അവനെ തള്ളി മാറ്റിയ ശേഷം ബെഡിലേക്ക് ഊർന്നു കിടന്നുകൊണ്ട് അവൾ കിതച്ചു. ഉയർന്നു താഴ്ന്ന മൃദുലതയിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയതും പെണ്ണെഴുന്നേൽക്കാൻ ഭാവിച്ചു. ഇടം കൈയാൽ അവളെ ചുറ്റിപ്പിടിച്ച് എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ കൊണ്ടവൻ, കാശേട്ടാ, അമ്പലത്തിൽ പോണ്ടേ, ഞാൻ വെറുതെ അമ്മയെ പറഞ്ഞു വിടാം. ഒരു കള്ളച്ചിരിയോടെ മുഖമുയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞ ശേഷം തരളിതയായി തൻ്റെ അരികിൽ കിടക്കുന്നവളുടെ ടോപ്പ് മാറ്റിയ ശേഷം അവളുടെ അണിവയറിൽ നാവ് കൊണ്ടൊന്ന് മുത്തിത്തുടച്ചു. കാശേട്ടാ. അവൻ്റെ ആ ചെയ്തിയിൽ പാറു ഒന്ന് ഞെളിഞ്ഞു കുത്തി. അവൻ്റെ അതിരവും നാവും സഞ്ചാരപാത തേടി മേൽപോട്ട് ഉയർന്നു വന്നപ്പോൾ പാറു ആകെ വിയർത്തു തുടങ്ങിയിരുന്നു. ആടകൾ ഓരോന്ന് അഴിച്ചു മാറ്റിക്കൊണ്ട് അവൻ തൻ്റെ പ്രാണനെ ആഞ്ഞു പുൽകി. കാശേട്ടാ. കാതോരം അവളുടെ ശബ്ദം. അവളുടെ നഗ്നമായ മേനിയിലൂടെ അവൻ വീണ്ടും അലഞ്ഞു. ശൃംഗാരലീലകൾ ഒന്നൊന്നായി നൽകിക്കൊണ്ട് അവൻ അവളെ കൂടുതൽ വിവശയാക്കി. അവളുടെ കുറുകലുകൾ, ഇടയ്ക്കുള്ള അവളുടെ വിളിയൊച്ച, അതെല്ലാം മതിയായിരുന്നു അവളുടെ വികാരങ്ങളെ അവന് തൊട്ടുണർത്താൻ. ഒടുവിൽ രാത്രിയുടെ ഏതോ യാമത്തിൽ അവളിലേക്ക് വീണ്ടും അവൻ ചേക്കേറി തുടങ്ങി. ആദ്യം മെല്ലെ മെല്ലെ, പിന്നീട് അതിൻ്റെ പാരമ്യതയിൽ. ഏറി വന്നിരുന്ന കിതപ്പും ശ്വാസവും ഒന്ന് കെട്ടടങ്ങിയതും പാറു ഒരു ചിരിയോടെ അവൻ്റെ കൈക്കുഴിയിൽ മുഖം ചേർത്തു.
ഉറങ്ങിക്കിടന്ന് നിന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അത്താഴം കഴിപ്പിച്ചു, വെള്ളവും കുടിപ്പിച്ചു. ഇനി കിടന്ന് ഉറങ്ങിക്കോ. അവളുടെ തോളിൽ മൃദുവായി തട്ടിക്കൊണ്ട് കാശി ആ നെറുകയിൽ ഒരു നേർത്ത ചുംബനം നൽകി. കല്ലു, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഡോർ ഓപ്പൺ ചെയ്യും മുന്നേ മറുപടി ഏസ് ആണെങ്കിലും നോ ആണെങ്കിലും എന്നോട് നേരിട്ട് പറയണം. കാറിൽ നിന്നിറങ്ങവേ അർജുൻ പറയുന്നത് കേട്ടതും കല്ലു ഞെട്ടി വിറങ്ങലിച്ചു. അവളുടെ പാദങ്ങൾക്ക് വേഗത തീരെ പോരായിരുന്നു. പിച്ച വയ്ക്കാതൊന്ന് നടന്നു വരൂ കല്ലു, ഇതെത്ര നേരമായി. പാർക്കിങ്ങിൽ ഇറങ്ങിയിട്ട് ലിഫ്റ്റിൻ്റെ ഭാഗത്തേക്ക് നടന്നു വരുന്ന കല്ലുവിനെ നോക്കി അർജുൻ ശബ്ദമുയർത്തി. മിടിക്കുന്ന ഹൃദയവുമായി അവൾ അർജുൻ്റെ ഒപ്പം ലിഫ്റ്റിലേക്ക് കയറി. മുഖം ഉയർത്തി നോക്കുവാൻ പോലും കല്ലുവിനപ്പോൾ ഭയമായിരുന്നു. എങ്കിലും മനസ്സിൽ കുറച്ച് കണക്കുകൂട്ടലുകളൊക്കെ നടത്തിയിരുന്നു. Say yes or no. വാതിൽക്കലെത്തിയതും calling bell അടിക്കുവാൻ തുനിഞ്ഞ കല്ലുവിനെ പിടിച്ച് തൻ്റെ ദേഹത്തേക്കിട്ടുകൊണ്ട് അർജുൻ അവളുടെ കാതിൽ മൊഴിഞ്ഞു. തുടരും.